പ്രസൻസിനകത്തുനിന്ന് പോകരുത്. നിങ്ങളുടെ വണ്ടിക്കകത്താണെങ്കിലും മറ്റ് ചിന്തകളൊക്കെ കയറി വരുന്നെങ്കിൽ അപ്പോഴേ നല്ലൊരു വർഷിപ്പ് സോങ് അതിനകത്ത് പ്ലേ ചെയ്യണം. നിങ്ങളുടെ ആത്മാവിനെ തൊടുന്ന, ദൈവത്തോട് അടുപ്പിക്കുന്ന, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളെ ഉറപ്പിക്കുന്ന പാട്ടുകൾ, മെസ്സേജുകൾ നിങ്ങൾ കേൾക്കണം. എൻറ്റയർ the Bible നിങ്ങൾ വായിക്കണം. യെശയ്യാവിൻ്റെ പ്രവചനം മുപ്പത്തിരണ്ടിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, പ്രവാചകൻ പറയുകയാണ്, ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ. ഈ ആത്മാവ് പകരപ്പെട്ട് കഴിയുമ്പോൾ അപ്പോൾ മരുഭൂമി ഉദ്യാനമാകും, ഉദ്യാനം വനമാകും.
ആമേൻ.
ഈ നിങ്ങളുടെ ലൈഫിൻ്റെ ആ മരുഭൂമി, വിൽഡർനെസ്, ആ ഡ്രൈനെസ് ഉദ്യാനമാകണം. ആത്മാവ് നിങ്ങളുടെ മേൽ പകർന്നാൽ മരുഭൂമി ഉദ്യാനമാകും, ഉദ്യാനം വനമാകും. ആ യെശയ്യാ നാൽപ്പത്തിനാലിൻ്റെ മൂന്നാം വാക്യത്തിൽ വീണ്ടും പ്രവാചകൻ